Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, ഇന്നും നമ്മളൊരു meesho haul ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കുറച്ച് ഡ്രസ്സസ് ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പൊ ഗൈസ്, ഇതിനു മുന്നേ നമ്മളൊരു meesho bed bedsheet haul നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മളെ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റ്സ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. എന്റെ മുഖത്തേക്ക് ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നു ഗൈസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര എന്താ പറയാ, ലൈറ്റ് ഇങ്ങനെ കണ്ണുക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കാണ്. അപ്പൊ ചിലപ്പോ ഞാൻ ഇങ്ങനെ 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 ആക്കിന്നൊക്കെ വരും. അപ്പം ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എനിക്ക് യൂസ് ചെയ്യാനായിട്ട് വാങ്ങിച്ച ഡ്രസ്സസ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഉം, എല്ലാ എന്താ പറയാ, ആ, കുറച്ച് ടൈറ്റ് ഇന്ന ടൈപ്പ് ഓഫ് എന്ന് പറയാനില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സസ് ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാ പേജൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഗൈസ്, നിങ്ങൾ വീഡിയോ കാണണമായി തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമന്റായി എന്തായാലും അറിയിക്കുക. അപ്പൊ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് നോക്കാൻ വേണ്ടി പോണത് മുന്നൂറ്റെട്ട് രൂപക്ക് ഞാൻ meeshoന്ന് വാങ്ങിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് വരുന്ന നല്ലൊരു മാക്സി ഡ്രസ്സാണ്. ഇതാ ഈ ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഈ ഒരു ഡ്രസ്സാണ്. ഇത് അതേപോലെ തന്നെയാണ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ഇൻസ്റ്റയിൽ റീല് കണ്ടോണ്ടിരുന്ന ടൈമിൽ കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ലൊരു ക്രേപ്പ് മെറ്റീരിയലാണ് ഈ ഒരു എന്താ പറയാ മാക്സി ഡ്രസ്സ് വരുന്നത്. അപ്പൊ ഞാനിത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ ഇങ്ങനെയാണ് ഡ്രസ്സ് വരുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ലെങ്തിലാണ് വരുന്നത്. ഈ ജസ്റ്റിന്റെ ഭാഗത്തായിട്ട് അലാസ്റ്റിക് ടൈപ്പ് എലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. നല്ലോണം സ്ട്രെച്ചബിൾ ആവും കേട്ടോ. കണ്ടോ, നന്നായിട്ട് സ്ട്രെച്ചബിൾ ആവും. പിന്നെ നെക്ക് വന്നിട്ട് ഇതാ ഇങ്ങനാണ് വരുന്നത്. നെക്ക് ട്ടോ കണ്ടില്ലേ, ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ബലൂൺ സ്ലീവ്സ് ആണ്. കൈന്റെ ഈ ഒരു ഭാഗത്തും ഇതേ ടൈപ്പ് അലാസ്റ്റിക് ടൈപ്പ് ആണ് വരുന്നത് കേട്ടോ. നല്ല എന്താ പറയാ, നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ലൊരു എന്താ പറയാ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇതാണ് സംഭവം. ഇത് ഞാൻ മുന്നൂറ്റെട്ട് രൂപക്കാണ് meeshoന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എക്സൽ സൈസ് ആണ് കേട്ടോ ഞാനിത് വാങ്ങിയിട്ടുള്ളത്. ഡബിൾ എക്സൽ വരെ സൈസ് അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, ഡബിൾ എക്സൽ വരെ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വൈറ്റില് യെല്ലോ ഗ്രീൻ കളറിൽ കോമ്പിനേഷൻ വരുന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ലൊരു എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള നല്ലൊരു മാക്സി ഡ്രസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ്. നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോണ ഈ ഒരു ജീൻസ് ആണ് ഗൈസ്. ഈ ഒരു ജീൻസ് ആണ് ഞാൻ ഇട്ടിട്ടില്ല ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ വെക്കുന്നില്ല കേട്ടോ. കാരണം എനിക്കിത് വന്നിട്ടുള്ളത് ഞാൻ ഓർഡർ ചെയ്തതിലും രണ്ട് സൈസ് ചെറുതാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിത് എന്താണ് വേറെ ഇത് കാണിക്കാൻ വയ്യ. അപ്പൊ എന്തായാലും ഈ ഒരു ജീൻസ് ആണ് നാനൂറ്റി അറുപത്തൊമ്പത് രൂപക്കാണ് ഈ ഒരു ജീൻസ് ഞാൻ meeshoന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാണ്ടോ, ഇങ്ങനെ മുന്നിലായിട്ട് രണ്ട് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ ഒരു വലിയൊരു പോക്കറ്റ് വരുന്നുണ്ട് മുന്നിലായതുകൊണ്ട്. ബാക്കിലും അതേമാതിരി തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് ഗൈസ്, സത്യം പറയാലോ, നല്ല ക്വാളിറ്റിയിലാണ് വന്നത്. ഒരു ബ്ലൂ കളറിൽ. പിന്നെ എന്താണ് ഡെനിം ഫാബ്രിക് വന്നിട്ട് ഒരു ഡെനിം ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. സ്ട്രെച്ചബിൾ ആണ് കേട്ടോ, നല്ല സ്ട്രെച്ചബിൾ ആണ്. എനിക്ക് എനിക്ക് എന്താ ഇത് ഇട്ട് നോക്കാൻ പറ്റാത്തോണ്ടല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും വേറെ ഇത് കാണിച്ചു തന്നിട്ടുണ്ടാവും. അപ്പം ഈ ഒരു ജീൻസ് ആണ്. നല്ല എന്താ പറയാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇട്ടാല് എനിക്ക് എന്റെ സൈസ് ആയിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഇട്ട് കാണിച്ചിരുന്നു. ഇത് നല്ലൊരു സംഭവമാണ്. നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് സൈസ് നാൽപ്പത് വരെ സൈസ് ഉണ്ട് ഗൈസ്. നാൽപ്പത് ഇപ്പോഴും ഓർമ്മ നാൽപ്പത് വരെ സൈസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. എന്തായാലും ഇത് റിട്ടേൺ ആക്കേണ്ടി വരും. അപ്പം ഇതാണ് നമ്മളുടെ അടുത്തത് എന്ന് പറയണത്. നെക്സ്റ്റ് ആയിട്ട് കാണിക്കാൻ പോണത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ലൊരു കുർത്തി ബോട്ടം സെറ്റാണ് ഗൈസ്. നല്ല അടിപൊളിയായിട്ടുണ്ട് ഇത് കാണാനായിട്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കാം. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ ഇതാണ് meesho ന്ന് വാങ്ങിയത് ഞാൻ ഈ ഒരു ടോപ്പാണ്. സെയിം സാധനം തന്നെയാണ് എനിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ടോപ്പ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. നല്ല വൈറ്റ് കളറിൽ നല്ല pink colour, pink green yellow ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു എന്താ പറയാ ഫ്ലോറൽ പ്രിന്റ്, നല്ലൊരു റോസാപ്പൂ എന്ന് തോന്നുന്നു ഗൈസ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ലൊരു അടിപൊളി എന്താണ് കുർത്ത ബോട്ടം സെറ്റ് ആണ്. അപ്പം ഇതാണ് ടോപ്പ്. കോളർ നെക്കാണ് കേട്ടോ വരുന്നത്. ഇത് സ്ലീവ്സ് വന്നിട്ട് ഇതാ ഇങ്ങനാണ്. ഇതിന്റെ സ്ലീവ്സിന്റെ ഈ ഒരു എൻഡ് ഭാഗത്തായിട്ട് ചെറിയ ഒരു വൈറ്റ് ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ചെറിയൊരു വൈറ്റ് ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനാണ്. അപ്പം ഇതിന്റെ പാന്റ് നമുക്കൊന്ന് നോക്കിയോട്ടോ. നല്ല ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല സിമ്പിൾ ആയിട്ടൊക്കെ ഉള്ളത്. നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു എന്താ പറയാ നമുക്ക് ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ എടുത്ത് ചെറിയൊരു എന്താ പറയാ പുറത്തൊക്കെ പോകുമ്പോഴായിട്ട് ഇടാനൊക്കെ യൂസ് ചെയ്യാം. ഇതാ ഇതാണ് ഇതിന്റെ ബോട്ടം വന്നിട്ട് അലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഇവിടെ അലാസ്റ്റിക് വരുന്നുണ്ട്. നല്ല അത്യാവശ്യം ലൂസിലും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഫി എന്താ പറയാ നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് റയോൺ മെറ്റീരിയൽ ആണ്. പിന്നെ എന്താണ് കുർത്തി ബോട്ടം സെറ്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് രൂപക്കാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതും ഞാൻ എക്സൽ സൈസിലാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഈ സ്ക്രീനിൽ വെക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ പാന്റ് വരുന്നത്. അടുത്തതായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഒരാളെ നിന്ന് കണ്ടിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്ത സെറ്റാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കുർത്ത സെറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇതേമാതിരി തന്നെ യൂട്യൂബിൽ റീൽ കണ്ട ടൈമിൽ നമ്മുടെ ഗ്ലാമി ചേച്ചി ഇതേ ഡ്രസ്സ് ഇട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു എന്താ പറയാ കുർത്തി സെറ്റാണ് കേട്ടോ. നമ്മൾക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കുർത്തി സെറ്റാണ്.
ഇതാ ഇങ്ങനാണ് കുർത്തി. ഒരു ബ്ലൂ കളറിൽ നല്ലൊരു പ്രിന്റ് ഒക്കെ വരുന്ന ഒരു ടോപ്പാണ്. നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. കൈ കണ്ടോ, ഇങ്ങനാണ് വരുന്നത്. സ്ലീവ്സ് ഒക്കെ നല്ല റൗണ്ട് നെക്കിലാണ് കേട്ടോ വരുന്നത്. നെക്ക് വന്നിട്ട് നല്ല റൗണ്ട് നെക്കാണ്. ഇതാണ് ടോപ്പ്, ഓപ്പൺ ടോപ്പാണ്. ഇങ്ങനാണ് ടോപ്പ് വരുന്നത് കണ്ടോ. നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ലൊരു എന്താ പറയാ, ഇത് ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കുർത്തിന്റെ ക്ലോത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് വരുന്നത്. നല്ല ബ്ലൂ കളറിൽ നല്ല എന്താ പറയാ നല്ല പ്രിന്റ് ഒക്കെ വരുന്ന ഒരു കുർത്തി സെറ്റാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എനിക്ക് ഇപ്പൊ ഓർമ്മയില്ല, ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പൊ എന്തായാലും ഗൈസ് നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് മാത്രമല്ല നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഒരു എന്താ പറയാ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ടൈപ്പ് ഇങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സസ് ഒക്കെ എന്താ പറയാ പാർട്ടി അങ്ങനത്തെ എന്താ പറയാ ഫംഗ്ഷനും കാര്യമൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഞാൻ എക്സൽ സൈസിൽ തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്തായാലും എല്ലാ ഡീറ്റെയിൽസും സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇതിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. അപ്പം ഇതാണ് നമ്മളുടെ എന്താ പറയാ നാലാമത്തെ ഇതിൽ നോക്കിയാൽ മതി. ഇതാണ് പാൻറ്. ആ ലാസ്റ്റിക്ക് നല്ല എന്താ നല്ല എന്താ പറയാ നല്ല ക്വാളിറ്റി ഉണ്ട് ഗൈസ്. നല്ലൊരു രസമുള്ള ഒരു പ്രിന്റ് ഇതിമ്മലല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഡ്രസ്സ്. ഇനിയുള്ള ഒരു ചെറിയൊരു ടോപ്പാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ ടൈപ്പ് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നുണ്ടാവുക എൻ്റെ ലൈഫിൽ. ഞാൻ അതെല്ലാം അടുത്ത് കാണിച്ചു തരാം. അടുത്തായിട്ട് നമ്മൾ ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ടോപ്പായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഷർട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഒരുപാട് പേരെടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു നല്ല കുറച്ച് ലെങ്ത് ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നു. ഒരു എന്താ പറയാ അങ്ങനത്തെ അത്ര ലെങ്ത് ഒന്നുമില്ല, സാധാ ഷർട്ടുമായി തന്നെയാണ്. ഇതാ ഇങ്ങനെ ഒരു വൈറ്റിൽ ബ്ലാക്ക് ഗ്രീൻ ലൈന് ലൈനായിട്ടുള്ള വരുന്ന ഈ ഒരു ഷർട്ടാണ്. ഇതും അത് പറഞ്ഞ പോലെ തന്നെ എന്താ പറയാ ചെറിയ ടൈറ്റ് ഉണ്ട് എനിക്ക്. ഞാൻ എക്സലിന്റെ പകരം ഞാൻ ഡബിൾ എക്സൽ ആയിരുന്നു ഓർഡർ ചെയ്തത്. ഒരു ഒരു സൈസ് കൂട്ടി കൂടി കൂടുതലാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ വന്നത് എക്സൽ കറക്റ്റാണ്. എനിക്കിത് ഇട്ടിട്ട് കറക്റ്റ് നിൽക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അതും ഞാൻ ഇട്ട് കാണിക്കണില്ല. ഇതാ ഇങ്ങനെയാണ് കയ്യും ഇങ്ങനെയാണ് ഷർട്ട് വരുന്നത്. നല്ല എന്താ പറയാ നല്ല ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് എന്തായിരുന്നു, പോളിസ്റ്ററാ. ഇത് പോളിസ്റ്ററാന്ന് എനിക്ക് തോന്നണില്ല. ഇതിന്റെ ഫാബ്രിക് മീശ ഇതിൽ കാണിക്കുന്ന ഫാ എന്താണ് പോളിസ്റ്റർ ആണെന്നാണ്. പക്ഷെ എനിക്ക് പോളിസ്റ്റർ ആയി തോന്നണില്ല. നല്ലൊരു കോട്ടൺ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പം നല്ല ഭംഗിയുണ്ട് ഇങ്ങനത്തെ ഇടാ ഇതിന്റെ വലുത് ഇനി ഓർഡർ ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നല്ല ലെങ്ത് കുറവൊന്നുമില്ല, അത്യാവശ്യം എനിക്ക് വേണ്ട അത്രയൊക്കെ ഉണ്ട്. ഒരു ഇതുവരെയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ഷർട്ട് ഡ്രസ്സ് എന്ന് പറയാനാണ്. ഇത് ഞാൻ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു റേറ്റിനുള്ള ക്വാളിറ്റിയും എന്താ പറയാ സാധനവും ഉണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ചിങ് ആണ് എനിക്ക് അധികം കണ്ടുപിടിക്കാത്തത് കേട്ടോ. സ്റ്റിച്ചിങ് അത്ര കണ്ട് പോരെ ഇതിൻ്റെത്.
അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡ്രസ്സ്. രണ്ട് മുന്നിലായിട്ട് രണ്ട് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ meeshoന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് വേറെ ചെയ്യണം എന്ന് തോന്നിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പൊ എന്തായാലും ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമന്റ് കമന്റ് ആയിട്ട് പറയാ. നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് പറയാം. അപ്പൊ ഇതിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത് കേൾക്കാരം. അപ്പൊ ഇനി നെക്സ്റ്റ് ആയിട്ട് ഏത് meesho meeshoയിൽ ഏത് ഹോളാണ് വേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അതുമാതിരി തന്നെ നമ്മളെ വീഡിയോസ് ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമ്മൾ പുതിയത് പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.